1950-കളിൽ കാട് മൂടിക്കിടന്നൊരു വില്ലേജാണ് ഈ കാണുന്ന കോലത്തിലായിട്ടുള്ളത്. 2000-ന്റെ തുടക്കത്തിലാണ് ഇത് നഗരമായി മാറാൻ തുടങ്ങിയത്. ഈ കാണുന്നത് ഒരു മാളല്ല, DLF cyber ഹബ്ബാണ്. ഡൽഹിയോട് ചേർന്ന് കിടക്കുന്ന ഹരിയാനയിലെ ആറാമത്തെ ഏറ്റവും വലിയ നഗരം കൂടിയാണ് ഈ ഒരു gurgaon. DLF കമ്പനിയാണ് ഈ കാട് മൂടിക്കിടന്ന ഭാഗത്തെ ഇത്രയും വലിയൊരു സൈബർ ഹബ്ബാക്കി മാറ്റിയത്. വൻകിട കോർപ്പറേറ്റ് കമ്പനികളുടെ ഇഷ്ടപ്പെട്ട സ്ഥലമാണ് ഈ ഒരു gurgaon. ഒട്ടുമിക്ക കോർപ്പറേറ്റ് കമ്പനികൾക്കും ഇവിടെ ഓഫീസുണ്ട്. ചുറ്റിലുള്ള സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്ഥലം കേട്ടോ. ഈ കാണുന്നതൊക്കെ ഫുഡ് കോർട്ടാണ്. ഫുഡ് കോർട്ട് ഉണ്ട്, ബാർ ഉണ്ട്, അതേപോലെ പബ് ഉണ്ട്, ഡാൻസ് ബാർ ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്. എല്ലാം കൊണ്ടും ഒരു വെറൈറ്റി. രാത്രി ആവുമ്പോഴാണ് ഇതിന്റെ ആ ഒരു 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 ഇത് ഇങ്ങോട്ട് കാണാൻ പറ്റില്ല. സംഭവം ഒരു രക്ഷയില്ല, അടിപൊളിയാട്ടോ. ഇനി ഡൽഹിയിലേക്കൊക്കെ വരുമ്പോൾ വിസിറ്റ് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളി സ്പോട്ടാണിത്. യെല്ലോ ലൈൻ മെട്രോ പിടിച്ചിട്ട് മില്ലേനിയം സിറ്റിയിൽ ഇറങ്ങിയാൽ മതി. ലോകത്തിന്റെ പല ഭാഗത്തുള്ള വെറൈറ്റി വെറൈറ്റി ഫുഡുകളൊക്കെ ഞങ്ങൾക്ക് ഇവിടെ കിട്ടും. DLF ആണ് ഈ ഒരു നഗരവൽക്കരണത്തിന്റെ തുടക്കം കുറിച്ചിട്ടുള്ളത് കേട്ടോ. DLFന്റെ കെട്ടിടമാണ് ആ കാണുന്നത്. ഇന്ന് ലോകത്തിലുള്ള ഒട്ടുമിക്ക പ്രധാനപ്പെട്ട കോർപ്പറേറ്റ് കമ്പനികളുടെ ഇഷ്ടപ്പെട്ട സ്ഥലം കൂടിയാണ് ഈ ഒരു gurgaon.